പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ ആ ഖബർസ്ഥാനെ ചൂണ്ടി നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ നിങ്ങളും അടങ്ങുന്ന സമൂഹം ആരായാലും ഏത് മതസ്ഥരായാലും ഇതുപോലെ 6 അടി മണ്ണിൽ ഒതുങ്ങേണ്ടവരാണെന്നും നമ്മളെങ്ങനെ ഉച്ചുകുത്തി ശ്രമിച്ചാലും അതിൽ നിന്ന് മോചനം കിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അഹങ്കാരവും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, പരസ്പരം സഹകരിച്ച് സമാധാനിച്ച് ജീവിച്ചാൽ അത്രയും നല്ലത് എന്നും അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് പറയാൻ പ്രധാനപ്പെട്ട കാരണം മുസ്ലിം വിഭാഗത്തിൻ്റെ നെഞ്ചത്തേക്ക് കുതിര കയറുന്ന ഹൈന്ദവ ക്രിസ്ത്യൻ ചിലർ, എല്ലാവരുമല്ല, ഹൈന്ദവ ക്രിസ്ത്യൻ എന്ന് അവകാശപ്പെടുന്ന ചില വിവരദോഷികൾ, ആ മതത്തിന് മതവിശ്വാസികൾക്ക് അപമാനമായിട്ടുള്ള ചില വിവരദോഷികൾ, അവരുടെ ആ നിരന്തരമുള്ള കുത്തരികൾക്ക് മുസ്ലിം സമൂഹം ഒന്നായി എന്താ പറയുക, മറുപടി പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരുത്തൻ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മറ്റു മതങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്ന പോലെ ഇവിടെയും ഒരുത്തൻ എന്തെങ്കിലും തെമ്മാടിത്തരം കാണിച്ചാൽ അതിനുകൂടി ഞാനും നിങ്ങളും അടങ്ങുന്ന, അല്ലെങ്കിൽ ഞാനും എൻ്റെ സമുദായവും അടങ്ങുന്ന മുഴുവൻ മുസ്ലിങ്ങളും സമാധാനം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, അതിലുള്ളൊരു വിഷമം, ആ വിഷമത്തിൽ നിന്ന് ചില വസ്തുതകളാണ് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചത്, സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് മറ്റുമെല്ലാം. ഇന്ന് അതിനനുബന്ധമായിട്ടൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ ആ കാണുന്ന ഖബർസ്ഥാൻ്റെ അങ്ങേ തല ചെന്ന് നിൽക്കുന്നത് പള്ളിയിലാണ്, പള്ളീൻ്റെ ഭാഗത്താണ്. ആ ഖബർസ്ഥാനിൽ കിടക്കുന്നവരെല്ലാം ആ പള്ളീൻ്റെ ഉള്ളിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് മറമാടിക്കുന്നത്. ആ പള്ളീൻ്റെ ഒരു സൈഡിനൊരു മിനാരമുണ്ട്. ആ മിനാരത്തിൻ്റെ മുകളിൽ 2-3 മൈക്കും വെച്ചിട്ടുണ്ട്. ഇത് പഴയ കോളാമ്പി മൈക്കുണ്ടല്ലോ, അത് വോളിയം കുറച്ചാണ് വെച്ചേക്കണേ. കാര്യം അത് അധികം ഈ മഹലിൽ കേട്ടാൽ മതി എന്നുള്ളൊരു ഉദ്ദേശത്തിൽ. അതിൽ നിന്ന് 5 നേരവും ഒഴുകി വരുന്ന ബാങ്ക് വിളി, ആ ബാങ്ക് വിളി ചിലർക്ക് അലോസരമാകുന്നുണ്ട് എന്ന് കുറേ വീഡിയോകളിലും കമൻറ്റുകളിലൊക്കെ നമുക്ക് കേൾക്കാം. കുറേ കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ബാങ്കിലെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നാണ് തുടക്കം. അത് കേട്ടപ്പോൾ കുരുപൊട്ടുന്ന ഇതര മത തീവ്രവാദികൾ, മുഴുവൻ മതക്കാരെയുമല്ല ഞാൻ പറയുന്നത്, ആ മതക്കാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഹിന്ദു ക്രിസ്ത്യൻ മതങ്ങളിൽ നിൽക്കുന്ന ഒരുപക്ഷെ മുസ്ലിം നാമധാരികളുള്ള ഇവിടെ എന്താ പറയുക, പിന്നെ നിരീശ്വരവാദികളെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നവരടക്കമുള്ള കുറെ തീവ്രവാദികൾ, അവർ മനുഷ്യവാദികൾ സമാധാനവാദികളാണെങ്കിൽ ഇങ്ങനെയല്ല അവർ പറയുക. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അവരുടെ മനസ്സിൽ വിഷമായതുകൊണ്ട് അവർ പറഞ്ഞു പരത്തുന്നത് ഈ ഒഴുകി വരുന്നത് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹൻ വേറെ ആരുമില്ല എന്നുള്ള ആ ഒരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനം ബാക്കിയുള്ള ഇതര മതസ്ഥരെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇവിടെ അവരാണല്ലോ കൂടുതൽ അവഹേളിക്കുകയാണ്. അതുകൊണ്ട് ബാങ്ക് നിരോധിക്കണം, അത് പാടില്ല എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനുള്ള മറുപടി കൂടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്യുന്നത്. പറയുന്നതിന് ഏറ്റവും നല്ലൊരു അവസരം ഇതാണെന്ന് തോന്നിയിട്ടാണ് ഞാനത് അങ്ങനെ പറയുന്നത്.
എന്തിനാണ് ഈ ഇതര മത വിദ്വേഷം? അങ്ങനെ ഇതര മത വിദ്വേഷം ഏതെങ്കിലും മതത്തിലുണ്ടോ? ഹിന്ദു മതത്തിലുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ബൈബിളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഈ പള്ളി മിനാരത്തിൽ നിന്ന് ഒഴുകി വരുന്നതേ അല്ലാ അല്ലാ എന്നുള്ളൊരു പദമാണ്. ഈ അല്ലാ അല്ലാ എന്നുള്ളൊരു പദമാണ് ഈ രണ്ട് വർഗീയ കുരുപ്പുകൾക്കും കുരുപൊട്ടുന്നതിന് കാരണം. എന്നാൽ ഈ അല്ല എന്താണെന്നും അത് എവിടെയൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും ഇവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ അവർ വിശ്വസിക്കുന്ന മതത്തിലും ഇതേ അല്ല ഉണ്ട് എന്നവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാറുമോ? അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മാറില്ല. കാരണം അവരുടെ ഉദ്ദേശം ഇവിടെ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട്, വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് മതവിവിധ വിശ്വാസികളെ മുഴുവൻ തമ്മിലടുപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തെ സംരക്ഷിക്കുക എന്നുള്ളതല്ല. ഹിന്ദു മതത്തിലുള്ള ചില ഹിന്ദു മതവിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന ചില ഈ പറയുന്ന വിവരദോഷികൾ, അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ മതത്തെ ചീത്തയാക്കലാണ്. ഹിന്ദു മതത്തിന്റെ പേരിൽ ബാക്കിയുള്ള ഇന്ത്യയിലുള്ള മുഴുവൻ മതങ്ങളെയും തമ്മിലടുപ്പിക്കുക, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തമ്മിലടിക്കുക, ഹിന്ദു ആണ് നല്ലതെന്ന് പറയുക. അങ്ങനെ ഹിന്ദു മത വിശ്വാസികളെ പോലും പേരുദോഷം കൽപ്പിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ക്രിസ്തു മതത്തിൽ കൂടി വരുന്നുണ്ട്. ഇസ്ലാം മതത്തിൽ അങ്ങനെയും കുറച്ചെണ്ണമുണ്ട്. ഞങ്ങൾ മാത്രമാണ് ശരി, ബാക്കിയുള്ളവർ മുഴുവൻ കാഫറുകളാണ്, അവിടെ പോയി കിടക്കേണ്ടവരാണെന്ന് പറയുന്ന കുറച്ചെണ്ണം ഇതിനകത്തുണ്ട്. ഇതെല്ലാം വിവരദോഷികളാണ്. ആ വിവരദോഷികളുടെ വാക്കാണോ നമ്മൾ കേൾക്കേണ്ടത്? വിവരമുള്ളവരുടെ വാക്കുകളാണോ കേൾക്കേണ്ടത്? നമ്മളൊക്കെ വിവരമുള്ളവർ ആണോ ആകേണ്ടത് എന്നൊക്കെ സ്വയം ചിന്തിക്കുക. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് ഞാനൊരു വാക്ക് നിങ്ങളെ കാണിക്കാം. ഇതേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, ഇത് അല്ല എന്നാണ് പറയുക. അല്ല, അറബിയിൽ അല്ലാഹു എന്നെഴുതുന്നതാണിത്. അല്ലാ എന്ന് വായിക്കും, ഇങ്ങനെയാണ് എഴുതുക. ഈ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ. എന്നാലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവും. ഞാനിത് പറയുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള അറബി അറിയാവുന്ന, അക്ഷരം അറിയാവുന്ന, എഴുതാനും വായിക്കുന്നവർക്ക് ഇത് അള്ളാഹു എന്ന് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ടുള്ള വലിയൊരു കൂട്ടം സഹോദരങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് ഈ അള്ളാഹ് എന്ന് എഴുതിയത് ഒരുപക്ഷെ കണ്ട തിരിച്ചറിയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പിക്ചർ നിങ്ങളെ കാണിച്ചത്. ഒരിക്കൽ കൂടി കാണിക്കാം. ദേ ഇതാണ് അള്ളാഹ്, കണ്ടില്ലേ? ഇനി ഞാനൊരു ആയത്തോതാം, ഒരു ആയത്ത്, ഒരു അറബിയിലൊരു ആയത്തോതാം. ആ ആയത്ത് കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം.
في البدء كان الكلمة والكلمة كان عند الله وكان الكلمة الله هذا كان في البدء عند الله كل شيء به كان وبغيره لم يكن شيء مما كان فيه كانت الحياة والحياة كانت نور الناس والنور يضيء في الظلمة والظلمة لم تدركه.
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് കേട്ടിട്ട് ഇനി ഞാൻ വലിയ ഓത്തുകാരനൊന്നും അല്ല, വലിയ ഓത്തുകാരനൊന്നും അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓതി വെച്ചത്. ഞാൻ ചിലരോടൊക്കെ അത് ഓതി തരാനൊന്ന് പറഞ്ഞു, നല്ല സ്റ്റൈലിന് ഓതുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു മടി, കാര്യം ഞാനിത് ഓതിക്കഴിഞ്ഞാൽ ഖുർആനാണെന്ന് ഇയാൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്ക് തന്നെ പണി തരുമെന്നൊരു പേടി. കാരണം ഒരു മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ മനസ്സിലേക്ക് ആദ്യവും വ്യാധിയും കടത്തിവിടാൻ ഇവിടുത്തെ വർഗീയ വിഷവിത്തുക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണത്. പിന്നെ ചിലരൊക്കെ ഓതി തന്നത് ആ ഒരു സ്റ്റൈൽ എനിക്ക് പോരാൻ തോന്നിയത് കൊണ്ടാണ് ഞാനതിൽ കൊടുക്കാത്തത്. അവസാനം തീരുമാനിച്ചു അല്പം വൃത്തികെട്ട സ്വരമാണെങ്കിലും ഞാൻ തന്നെ അങ്ങ് ഓതിയേക്കാന്നുള്ളത്. ഈ ആയത്ത് കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കിയത്? അതിൽ അള്ളാ അള്ളാന്ന് എത്ര തവണ പറഞ്ഞു കേട്ടോ? അള്ളാ അള്ളാ എന്നൊരുപാട് തവണ പറഞ്ഞു ഇല്ലേ? ഇനി നോക്കാം, ഇനി മറ്റൊരു ആയത്ത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
الكائن الأصلية الله تعرف الروح العليا والروح والنفس الفردية نظرية التناسك والكارما طريقة بسيطة لتحقيق الله ننال الخلاص بالتأمل في الله كل شيء في الخلق دوري طريقا أساسيا للرحيل بعد الموت المعرفة والروحية تقويض إلى الخلاص.
അതിലുമുണ്ട് കുറച്ച് അള്ളാ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ഇയാളെന്താടെ ഈ മതപ്രസംഗം നടത്തണോ, വയലു പറയണോ എന്ന് ചോദിക്കും. അല്ല, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ രണ്ട് ആയത്തുകൾ ഇവിടെ ഓതി, രണ്ട് വേദപുസ്തകങ്ങളിൽ നിന്നുള്ള രണ്ട് പാർട്ടാണ് ഞാനിവിടെ ഓതിയത്. ഇത് രണ്ടും ഖുറാനിലല്ല, ഖുറാൻ്റെ വചനങ്ങളല്ലത്, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ആദ്യം ഞാൻ ഓതി വെച്ചത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുന്നത് അങ്ങനെയാണ്. പുതിയ നിയമത്തിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ 4 സുവിശേഷങ്ങളാണ്. അതിൽ നാലാമത്തെ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുന്ന അതാണ്. അതായത് അറബിക് ബൈബിളിലെ ആ വാക്യങ്ങളാണ് എടുത്തു വായിച്ചത്. അതിനകത്ത് അള്ളാ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം അറബി ഭാഷയിൽ പരമകാരുണികനായ ജഗനീന്താവായ ജഗദീശ്വരനെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ല പദം എന്ന് പറയുന്നത് അള്ളാണ്. അതുകൊണ്ടാണ് അറബി ഭാഷയിലെ ഖുർആനിലെ അള്ളാ എന്നുള്ള പദം വന്നത്. അത് അള്ളാ എന്ന് പറയുന്നത് മുസ്ലിമിൻ്റെ തറവാട്ട് സ്വത്തായിട്ടല്ല, നിങ്ങൾ കരുതണ്ട, അത് തെറ്റായ ധാരണയാണ്. അങ്ങനെ ഏതെങ്കിലും മുസ്ലിം പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. മറ്റാരെങ്കിലും ജാതി മത വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവർ മുസ്ലിമിൻ്റെ മണ്ടയിൽ മാത്രം വെച്ച് കൊടുക്കുന്നെങ്കിൽ അതും തെറ്റാണ്. ഇത് രണ്ടും തെറ്റാണ്. ഈ അള്ളാ ഒരു പൊതുസ്വത്താ, എല്ലാവരുടെയും ദൈവത്തെ വിളിക്കുന്ന പേരാണ് അള്ളാ. ക്രിസ്ത്യാനികൾ വിളിച്ചു കഴിഞ്ഞു. രണ്ടാമത് ഞാൻ പറഞ്ഞ അത് എന്താണെന്നറിയോ? ഇന്റർനാഷണൽ ഗീതാ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്യും. അതിൽ ഗീതയാണ്, ഭഗവത്ഗീതയാണ്. സന്ദർഭം ഏതാണെന്നറിയോ? മഹാഭാരത യുദ്ധത്തിൽ സ്വന്തം കുടുംബാംഗങ്ങൾ അല്ലേ, ഗുരു, ഇവരെയൊക്കെ കൊല്ലാൻ അർജുനൻ നിയോഗിക്കപ്പെടുമ്പോൾ അർജുനൻ ആകെ അന്തം വിട്ട് നിൽക്കുന്നൊരു സീനുണ്ട്. ആ സീനെല്ലാം കഴിഞ്ഞിട്ട് പിന്നീടൊരു ധർമ്മസങ്കടമുണ്ട്, അർജുനൻ്റെ ധർമ്മസങ്കടം.
ആ ധർമ്മസങ്കടം അവതരിപ്പിക്കുന്ന ആ സമയത്തുള്ള ഒരു ഭാഗമാണ്. നിങ്ങൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഈ രണ്ട് PDFും അവൈലബിൾ ആണ്, ഗൂഗിളിൽ അവൈലബിൾ ആണ്. എല്ലാ ഭാഗത്തും നിരത്തി അള്ളാ അള്ളാ എന്ന് എഴുതിയിട്ടുണ്ട്. അത് മുഴുവൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കാണിച്ചില്ലെന്നേ ഉള്ളൂ. അതായത് ഗീത അറബിയിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ അവിടെയുമുണ്ട് അള്ളാ. സർവശക്തനായ ജഗനീന്താവായ പരമേശ്വരനെ വിളിക്കുന്ന, ജഗദീശ്വരനെ വിളിക്കുന്ന പേര് അള്ളാ എന്നാണ്. അപ്പൊ അറബിയിലേക്ക് മാറ്റുമ്പോൾ ദൈവത്തെ അള്ളാ എന്നാണ് വെക്കുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പള്ളീൻ്റെ മിനാരത്തിൽ നിന്ന് വിളിച്ചു പറയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. അത് മുസൽമാനാ വിളിച്ചു പറയണം, മുസൽമാന് വേണ്ടിയിട്ടാണ്. കാര്യം മുസൽമാന്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് പറയുന്നത്. അത് അവർ നോക്കിക്കോളും. പക്ഷെ അവർ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത് എന്ന്. അത് തന്നെയല്ലേ അപ്പുറത്തും പറയുന്നത്? നിങ്ങളെ ബൈബിളിലെ ഗീതയിലുമൊക്കെ അത് തന്നെയല്ലേ പറയുന്നത്? പരമകാരുണികനായ ജഗനീന്താവായ ജഗദീശ്വരനെ പരമേശ്വരനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്ന് പള്ളി മിനാരത്ത് നിന്ന് വിളിച്ചു പറയുന്നതാണോ തെറ്റ്? അങ്ങനെയാണോ നിങ്ങൾ കരുതിയേക്കണേ? ഞാൻ പറയട്ടെ, അഖണ്ഡനാമയജ്ഞമൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവിടെയും ഇവിടെയൊക്കെ പല ക്ഷേത്രങ്ങളും നടത്താറുണ്ടല്ലോ. ആ പറയുന്ന സ്ഥാനത്ത് നിന്ന് അറബിയിലാണെന്നുണ്ടെങ്കിൽ അറബിയിൽ ഇടയ്ക്കിടയ്ക്ക് അള്ളാന്ന് പറയേണ്ടി വരും. ഇനി വേണ്ട, അറബി രാജ്യങ്ങളിൽ ക്ഷേത്രങ്ങളുണ്ടല്ലോ, ക്ഷേത്രങ്ങളുണ്ടായി വരുന്നുണ്ട്, അമ്പലങ്ങളുണ്ടായി വരുന്നുണ്ട്. ആ അമ്പലങ്ങളിലുള്ള സമ്പർക്കങ്ങളും അവിടുത്തെ ആഘോഷങ്ങളും അവിടുത്തെ പ്രഘോഷണങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ അറബിയിലാണ് എന്നുണ്ടെങ്കിൽ അവിടെയും എല്ലാ ക്ഷേത്രങ്ങളിലും അള്ളാ അള്ളാ എന്ന് പറയേണ്ടി വരും. ഇവിടുത്തെ ചർച്ചകളിൽ അറബിയിലാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ പള്ളിയിൽ സംസാരിക്കുന്ന കുത്തുബ എന്ന് പറയും, പ്രസംഗം എന്ന് പറയും. അത് ഈ പറയുന്ന പള്ളി പെരുന്നാളിനായാലും അല്ലെങ്കിൽ കുർബാനയ്ക്കായാലും അച്ഛൻ സംസാരിക്കുന്നത് അറബിയിലാണെന്നുണ്ടെങ്കിൽ അള്ളാ അള്ളാ എന്ന് അച്ഛനും പറയേണ്ടി വരും. ഇവിടെ സത്യത്തിൽ ഇങ്ങനെ തലപോയിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം മുസ്ലിങ്ങൾ അവർ അറബിയിൽ അവർ സംസാരിക്കുന്നു, അവരുടെ ഖുർആൻ ഇറങ്ങിയത് അറബിയിലാണ്, അതുകൊണ്ട് അത് അറബിയിൽ സംസാരിക്കുന്നു. ആ തർജ്ജമ അവർ ചെയ്യുന്നില്ല. തർജ്ജമ ചെയ്യുമ്പോഴും അതിൻ്റെ മൂലഭാഷയിൽ തന്നെ അവർ പാരായണം ചെയ്യാൻ മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ അറബിയിലേക്ക് പോകുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾ അതിന് നിന്നില്ല. അവർ ഇതര ഭാഷകളിലേക്കും കൂടെ വിവർത്തനം ചെയ്തിട്ട് അത് മറ്റുള്ളവർ കൂടി വായിക്കട്ടെ ഒന്നും കൂടി വിശാല മനസ്സെടുത്തു. ആ വിശാല മനസ്സിൽ ബൈബിൾ മലയാളത്തിൽ നമ്മൾ വായിക്കുന്നു, മറ്റു ഭാഷകളിലുമുണ്ട്, ഇല്ലേ? ഉണ്ടല്ലോ. അരാമിയ ഭാഷയാണ് ക്രിസ്തു ജനങ്ങളോട് സംസാരിച്ച ഭാഷ എന്ന് പറയുന്നത്. ആ ഭാഷയിലല്ല ഇവിടെ ഉള്ളവർ സംസാരിക്കുന്നത്, അത് മലയാളത്തിലാണ്. ഇനി ഇപ്പുറത്ത് നോക്കാം, ഇവിടെ ഹിന്ദിയിൽ സംസാരിക്കുന്ന ആൾക്കാരാണ് വടക്കേ ഇന്ത്യയിലുള്ളത്, കേരളത്തിലുള്ളവർ മലയാളത്തിലാണ്. ഇവിടെ നമ്മൾ ഭഗവാൻ ഭഗവാൻ എന്ന് വിളിക്കുന്ന പോലെയാണോ വടക്കേ ഇന്ത്യയിൽ ഭഗവാൻ എന്ന് വിളിക്കുന്നത്? അല്ല, എല്ലാ പേരുകളും വ്യത്യസ്തമാണ്, അവിടെ ആരാധന രീതികൾ വ്യത്യസ്തമാണ്. ഭാഷ മാറുമ്പോൾ അത് മാറും. അതുകൊണ്ട് ഇവിടെ ഈ കുരുപൊട്ടേണ്ട ഒരാവശ്യമില്ല. ബാങ്ക് കേൾക്കുമ്പോൾ കുരുപൊട്ടുന്ന ആൾക്കാർക്ക് ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. മുസ്ലിമിൻ്റെ 5 നേരത്തെ നിസ്കാരത്തിന് വേണ്ടി കൊടുക്കുന്ന ബാങ്ക്, ആ ബാങ്കിന് വേണ്ടി അവരെ നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്നത് അവരെയാണ്. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളെ നിങ്ങൾ പള്ളിയിലേക്ക് വിളിക്കുന്നില്ല, നിങ്ങളങ്ങോട്ട് പോണ്ട, നിങ്ങളങ്ങോട്ട് പോണ്ടെന്നേ. അമ്പലത്തിൽ അഖണ്ഡനാമയജ്ഞം നടക്കുമ്പോൾ മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ വരുമെന്ന് അവർ വിളിക്കുന്നില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല.
അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾ. അവിടെ പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോൾ മുസ്ലിങ്ങൾ കാര്യങ്ങൾ അങ്ങോട്ട് പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല. അവരുടെ ആരാധനയിൽ പങ്കെടുപ്പിക്കണ്ട. ആഘോഷങ്ങളിൽ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാന്നേ. പെരുന്നാൾ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഒരു ഓണം വരുമ്പോൾ ഓണം മതപരമല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഒരു നല്ലൊരു പള്ളിപ്പെരുന്നാൾ വന്നാൽ ഒരുമിച്ച് ആഘോഷിക്കാം. അതുപോലെ ദീപാവലി വന്നാലോ അതുപോലെ മറ്റു പലതും വന്നാലോ ഒക്കെ ആഘോഷിക്കാം. ദീപാവലി വരുമ്പോൾ എൻ്റെ കുട്ടികളെ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ പടക്കം പൊട്ടിക്കാറുണ്ട്. ദീപാവലി ഇല്ലെങ്കിൽ പടക്കമില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ദീപാവലി ഇല്ലെന്നാണ്. മുസ്ലിമിൽ പടക്കം പൊട്ടിക്കുന്ന പരിപാടി ഉണ്ടോ? ഇല്ല. മറ്റുള്ളവർ സർട്ടിഫിക്കറ്റ് നമ്മൾ നോക്കാറില്ല. അതൊക്കെ ആരെ ആഘോഷമാണെന്നേ. വടക്കേ ഇന്ത്യയിൽ പോകുമ്പോൾ ഹോളി ആഘോഷിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ആഘോഷമാണ്. അതിലേക്ക് നമ്മൾ പങ്കാളിയാവുമ്പോഴല്ലേ ഒരു സഹോദരത്വം, ഒരു എന്താ പറയുക, ഒരു നമ്മളൊരു ഇന്ത്യക്കാരനാണെന്നൊരു തോന്നുള്ളൂ. നാനാത്വത്തിൽ ഏകത്വം എന്നാണല്ലോ. നാനാജാതി മതസ്ഥർ, പല പല വിശ്വാസം ഉള്ളവർ അവരാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. അവരെല്ലാവരും കൂടെ ചേരുമ്പോഴാണല്ലോ നമ്മൾ ഇന്ത്യക്കാരെന്ന് പറയുന്നത്. ഒരു അന്തസ്സാണ്, ഒരു അഭിമാനമാണ് എല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന കാണുമ്പോൾ. അതിനെ തുരങ്കം വയ്ക്കാനാണ് ഈ എല്ലാ മതത്തിൽ എല്ലാ ജാതിയിലുള്ള കുറേ കൂതറകൾ, കുറേ വൃത്തികെട്ട കുറേ ജന്തുക്കൾ, കുറേ വിഷമനസ്സിനുടമകളായിട്ടുള്ള തീവ്ര ചിന്തയുള്ള ചില വികല വിഷങ്ങൾ, ഇവരാണ് സത്യത്തിൽ നശിപ്പിക്കുന്നത്. ആ നശിപ്പിക്കുന്നതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്നത് മുസ്ലിമിനെയാണ്, മുസ്ലിമിൻ്റെ നെഞ്ചത്തേക്കാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഇപ്പോൾ പറയുന്നത്. അതിന് വളം വെച്ച് കൊടുക്കുന്നതിന് ചില മുസ്ലിങ്ങൾ ഇപ്പുറത്ത് വേറെ ഉണ്ട്. മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ മുസ്ലിം നാമധാരികൾ, അവരെ മുസ്ലിങ്ങൾ എന്ന് വിളിക്കാൻ പറ്റൂല. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ പരമകാരുണികനായ ജഗന്നിന്ദാവായ ജഗദീശ്വരനെ വിശ്വസിക്കുകയും അവനെ മാത്രം എന്ന് പറഞ്ഞാൽ സൃഷ്ടി സ്ഥിതി സംഹാരകനായ ആ ഭഗവാനെ മാത്രം, ആ പ്രപഞ്ച ശക്തിയെ മാത്രം ആരാധിക്കുകയും അവനവൻ ആ ദൂത് എത്തിച്ചു കൊടുത്തിട്ടുള്ള ആ വേദ ഗ്രന്ഥങ്ങളെയും ആരാണോ അവർക്ക് എത്തിച്ചു കൊടുത്ത ആ ദൂതനെയും വിശ്വസിക്കുകയും ചെയ്താൽ അവനെ വിളിക്കുന്ന പേരാണ് മുസ്ലിം. അതാണ് പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അതായിരിക്കണം ചർച്ചിൽ നിന്ന് വിളിച്ചു പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം. അതായിരിക്കണം ഒരു ക്ഷേത്രത്തിൽ നിന്ന് വിളിച്ചു പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം. അവർ ഇതിനെ മൂന്നും മൂന്നായിട്ട് തന്നെ നിൽക്കുമ്പോൾ ഒന്നിൻ്റെ ആചാരം ഒരുത്തനെടുത്ത് തോളിൽ വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ തമ്മിൽ അടികൂടേണ്ട ആവശ്യമില്ല. ഈ ഒരു സത്യം എനിക്ക് ഈ ഒരു രീതിയിൽ നിങ്ങളോട് പറയണം തോന്നി. ആയത്തുകൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ വായിച്ചു കേൾക്കുമ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നത് അല്ലാ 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 എന്നാണ്. അതുകൊണ്ട് ഹിന്ദുവും ആരാധിക്കേണ്ടത് അള്ളാനെ തന്നെയാണ്, ക്രിസ്ത്യാനിയും ആരാധിക്കേണ്ടത് അള്ളാനെ തന്നെയാണ്, മുസൽമാനും ആരാധിക്കേണ്ടത് അള്ളാനെ തന്നെയാണ്. പക്ഷെ ഒരു അബദ്ധം ഇവിടെ മുസ്ലിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്താണെന്നറിയോ? ഈ ഖുർആൻ പരിഭാഷപ്പെടുത്തിയപ്പോൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ സമയത്ത് അതിനെ അല്ല അള്ള അല്ല അള്ള എന്നാണ് വീണ്ടും എഴുതി വെച്ചേക്കുന്നത്, അള്ളാൻ എഴുതി വെച്ചേക്കണേ. ശരിക്കും അത് പാടില്ലായിരുന്നു. അവിടെ ജഗദീശ്വരനെന്നോ പരമേശ്വരനെന്നോ ഒക്കെയായിരുന്നു എഴുതി വെക്കേണ്ടിയിരുന്നത്. കാരണം പരമ ഈശ്വരൻ, ജഗത് ഈശ്വരൻ, അതാണ് ശരിക്കുള്ളൊരു പദം മലയാളത്തിലേക്ക് വരുമ്പോൾ അതായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ ആ സ്ഥാനത്ത് ആ അറബിയിലുള്ള അള്ളാഹ് എന്നുള്ള പദം തന്നെ എടുത്ത് മലയാളത്തിലേക്ക് വെച്ചപ്പോൾ അള്ളാഹ് എന്നത് മുസ്ലിങ്ങളെ മാത്രം സ്വത്തായി തീർന്നു. അഥവാ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാവരും കൂടി ചേർത്ത് അവരുടെ പെരടിക്ക് മാത്രം എടുത്ത് വെച്ചു കൊടുത്തു എന്നതല്ലേ സത്യം. ഇനി നിങ്ങൾ ആലോചിക്കുക, എന്തിനാ നമ്മൾ കിടന്ന് അടികൂടുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? എല്ലാം ഒന്ന് തന്നെയല്ലേ?
Different Angles. Don't forget to subscribe and support this channel.